സോഷ്യൽ മീഡിയാസിലെല്ലാം തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗർ കൂടിയായിട്ടുള്ള KUNJATTA ICHAYAN ദമ്പതികളിലോട്ട് ഒരു ദുരന്തം പെയ്തൊഴിയുന്നതിന് മുൻപേ തന്നെ മറ്റൊരു ദുരന്തം കൂടെ വരികയായി. ഇതിനു മുന്നേ ആയിരുന്നു കുഞ്ഞാറ്റയുടെ സെക്കൻഡ് പ്രഗ്നൻസി സോഷ്യൽ മീഡിയാസിലൂടെയെല്ലാം തന്നെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കുഞ്ഞു ജീവന് അധികം തന്നെ ആയുസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അബോർഷനായി പോയ കാര്യങ്ങളെല്ലാം തന്നെ കുഞ്ഞാറ്റ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയാസിൽ വന്ന് പറഞ്ഞതും വളരെയധികം സങ്കടവും കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരും അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനോടകം തന്നെ അതിൽ നിന്ന് റിക്കവർ ആവുന്നതിന് മുൻപേ തന്നെ ആളുടെ ലൈഫിൽ മറ്റൊരു ദുരന്തം കൂടെ വന്ന് ഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. കാരണം ആൾ ജീവന് തുല്യം കാണുന്ന തൻ്റെ ഭർത്താവായിട്ടുള്ള ഇച്ചായൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് ആക്സിഡൻറ്റ് മൂലം, അതായത് കവിളത്ത് ചെറിയൊരു പരിക്ക് പറ്റുകയും പക്ഷെ അത് നീര് വന്ന് വളരെയധികം നല്ല രീതിയിൽ ഒരു ഓപ്പറേഷൻ വരെ ചെയ്യേണ്ട രീതിയിലാണ് ഇപ്പോൾ അത് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്തായാലും കുഞ്ഞാറ്റ വളരെ സങ്കടത്തോടു കൂടിയാണ് ആ ഒരു കാര്യം സോഷ്യൽ മീഡിയാസിലൂടെ റിവീൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും കുഞ്ഞാറ്റയും ഇച്ചായനും വളരെ നല്ല രീതിയിൽ പൂർവാധികം ശക്തിയോടെ വളരെയധികം ആരോഗ്യം പ്രാപിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.